എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇത്തിരി ഗൗരവത്തോടു കൂടിയാണ്. ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫൗസിയ എന്ന് പറയുന്ന പൊന്നുമോളെ പറ്റിയിട്ട്. അപ്പോൾ ഇപ്പോൾ വീണ്ടും വന്നതെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ സങ്കടത്തോടു കൂടിയുള്ളൊരു വീഡിയോ എൻ്റെ കണ്ണിൽ വീണ്ടും കണ്ടു. ഞാൻ മറ്റേ ആ ഒരു വീഡിയോ ആദ്യം ഞാൻ ആ ഒരു വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അത് വെച്ച് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ കണ്ടതാണ് ഈ ഒരു വീഡിയോ. സത്യത്തിൽ കണ്ടപ്പോൾ നെഞ്ച് പൊട്ടിപ്പോകുന്നൊരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ ഈ കൊച്ചു തെരുവിൽ പാട്ട് പാടിയാണ് അതിൻ്റെ കുഞ്ഞിനെയും അതിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നമുക്കറിയാം, നമുക്കൊരു കുഞ്ഞുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവാവുന്ന ഒരു കാര്യമാണ് ഒരു കൊച്ചു കുട്ടിയെ നോക്കുന്നത് എത്ര കഷ്ടപ്പാടാണ്. കഞ്ഞിയും പറ്റും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ജീവൻ കിടക്കത്തേ ഉള്ളൂ. അതിന് പോഷകാഹാരത്തിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ അസുഖങ്ങൾ എപ്പോഴും ചെറിയ മക്കൾക്കുണ്ടാവും. അപ്പോൾ അവർക്ക് അതൊന്നും ഉണ്ടാവാതിരിക്കാനും അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പോൾ വീട്ടിൽ മറ്റാരും ഇല്ലെങ്കിൽ ആ ഒരു ബാധ്യതയെല്ലാം അതിൻ്റെ ഉമ്മയുടെ പേരിലായിരിക്കും. ഉമ്മയായാലും അമ്മയായാലും മമ്മിയായാലും ഡാഡിയായാലും അവരുടെ മണ്ടയിലായിരിക്കും അതെല്ലാം വരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇത്തിരി അരി വെച്ച് കഞ്ഞി വെച്ച് ആക്കി കൊടുത്താൽ പറ്റില്ല. അവരുടെ ശരീരത്തിൽ പോഷകാഹാരം ഉണ്ടാവണം, പോഷകം വേണം അവർക്ക് എന്ന്. അല്ലെങ്കിൽ അത് അവരുടെ വളർച്ചയെ ബാധിക്കും, അവരുടെ കണ്ണിൻ്റെയൊക്കെ ആരോഗ്യത്തെ ബാധിക്കും, പല്ലിൻ്റെ ആരോഗ്യത്തെ ബാധിക്കും. അങ്ങനെ വേണ്ട എല്ലാ തരത്തിലും അവരെ ബാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ചൈൽഡ് ലൈനും അവരും ഇവരും ഒക്കെ പറയുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം എന്നാണ്. അപ്പോൾ ഒരു വരുമാനമില്ലാതെ അമ്മ എന്ത് ചെയ്യും? പറ്റുന്ന ജോലിക്ക് പോവും, പറ്റുന്ന ജോലി ചെയ്ത് അവരെ പോറ്റാനായിട്ട് നോക്കും. അപ്പോൾ മറ്റൊരു തൊഴിലിനും പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? പാട്ട് പാടും, അതേ നിവർത്തിയുള്ളൂ. ഇപ്പോൾ ചെറിയൊരു കുട്ടിയെയും കൊണ്ട് ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യാൻ പറ്റുമോ ഒരമ്മയ്ക്ക്? ആ കുട്ടിയെ ആരും നോക്കാനില്ലാത്ത ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ, ജോലിക്ക് നിന്ന് കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യുമോ? ഈ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെയും കൊണ്ടൊരു ബേക്കറിയിലോ അതുപോലെ തന്നെ ഒരു തുണിക്കടയിലോ മറ്റേതെങ്കിലും ഒരു സ്ഥാപനത്തിലോ ജോലിക്ക് നിന്ന് കഴിഞ്ഞാലും കുഞ്ഞിൻ്റെ കാര്യം നോക്കാൻ പറ്റില്ല, ജോലി മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഒരു നിസ്സഹായ അവസ്ഥയിൽ അമ്മ എന്ത് ചെയ്യും? അവരെ കൊണ്ട് പറ്റുന്ന കാര്യം ചെയ്യാനായിട്ട് നോക്കും. അതൊരു പാട്ടാണെങ്കിലും ശരി തന്നെ, റോഡിലിറങ്ങി കുഞ്ഞിനെയും കയ്യിൽ വെച്ചുകൊണ്ട് പാട്ട് പാടുമ്പോൾ, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ച് പാട്ട് പാടുന്ന സമയത്തിന് ആ അമ്മയ്ക്ക് കുഞ്ഞിനെ സംരക്ഷിക്കാൻ പറ്റും. കുഞ്ഞിന് ഏതെങ്കിലും തരത്തിൽ അതിന് ഫുഡൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിലോ അത് നിർബന്ധം കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കാര്യം നോക്കിയതിന് ശേഷം പിന്നീട് അമ്മയ്ക്ക് പാടാൻ പറ്റും. അവിടെ സമയം അമ്മ തന്നെയാണ് നിശ്ചയിക്കുന്നത്, അല്ലാതെ മറ്റാരുമല്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ജനാധിപത്യ രാജ്യത്ത്, അതുപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് ഇങ്ങനെ ഒരു കുട്ടി ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവളുടെ വയറ്റത്തടിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ കള്ളും കഞ്ചാവും അടിച്ച് നാല് കാലിൽ നടക്കുന്ന സഹോദരങ്ങൾ ഒരുപാടുണ്ട്. അവരെ നിയന്ത്രിക്കട്ടെ പോലീസ്. ഇതുപോലെ ഇതുപോലെ അഷ്ടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുകയല്ല അവർ ചെയ്യുന്നത്. അവരെ ജീവിക്കാൻ അനുവദിക്കാതെ വേട്ടയാടുകയാണ് നമ്മുടെ പോലീസുകാരെല്ലാവരും അല്ല, ചിലര് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. ആ പറ്റി വിളിച്ചിട്ടുള്ള സഹോദരിയുടെ കരച്ചിലൊന്ന് കണ്ടു നോക്കൂ. ഈ പോലീസുകാർക്കൊക്കെ വീട്ടിൽ ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. ശരിക്കും അവര് ഒരുപക്ഷെ ചെറുപ്പത്തിലെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വളർന്നവരും ഉണ്ടാവാം, ഇല്ലാത്തവരും ഉണ്ടാവാം. പക്ഷേ ചില ആളുകളുണ്ട്, ജന്മനാ പണമുള്ള ചില ആളുകൾക്കാണെങ്കിൽ പാവപ്പെട്ടവരെ കാണുമ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊന്നും ഒന്നും തോന്നാറില്ല. അവർക്ക് പ്രത്യേകിച്ച് ആരോടും ഒരു പുച്ഛവും തോന്നത്തില്ല ജന്മനാ പണം കണ്ട് വളരുന്ന ആളുകൾക്ക്. അതേസമയം കാണാത്തത് കണ്ട് വളരുന്ന ആളുകൾക്ക് ആണെങ്കിലുണ്ടല്ലോ, പിന്നീട് പൈസ മുന്നിൽ പിന്നെ കാണാത്തത് കണ്ട്, അതായത് ചെറുപ്പകാലത്തൊക്കെ ദാരിദ്ര്യപ്പെട്ട് കഞ്ഞിയും പറ്റുമൊക്കെ എവിടെന്നെങ്കിലും കൊണ്ടുവന്നും കലമഴയ്ക്കും കുടിച്ച് ജീവിച്ച് ശീലിച്ച ആളുകൾക്കാണെങ്കിൽ പിന്നീട് കുറേ പണവും പദവിയും കയ്യിൽ വരുമ്പോഴത്തേക്ക് കാണാത്ത കാണുമ്പോൾ തോന്നാത്തത് തോന്നുന്ന ഒരു സ്വഭാവമാവും. ഞാൻ ഈ പോലീസുകാരെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഞാൻ മൊത്തത്തിൽ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. അതായത് കാശുള്ളവന് കാശില്ലാത്തവനെ കാണുമ്പോൾ കാണുന്നൊരു പുച്ഛം, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, പോലീസുകാരെ അല്ല പറഞ്ഞത്, ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ പോലീസുകാർ ചെയ്യുന്ന ഒരു ചതി എന്ന് പറഞ്ഞാൽ, ചെയ്ത ചതി, അതായത് ഈ പെങ്ങൾ പറയുന്നത് വെച്ച് നോക്കിയിട്ട് പറയുകയാണ്. അവർ പാടുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്താണ് ബുദ്ധിമുട്ട്? അവർ പാടിക്കോട്ടെ, പാട്ടല്ലേ, പാട്ട് കേൾക്കാൻ തന്നെ ഒരു ഇമ്പമല്ലേ, അത് എന്ത് പാട്ടാണെങ്കിലും അത് കേൾക്കാൻ തന്നെ ഒരു രസമല്ലേ, അതിനെ എന്തിനാണ് തടയിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ഈ കുട്ടി പാട്ട് പാടുന്നത് വലിയ മൈക്ക് സെറ്റൊന്നും വെച്ച് മരത്തിൻ്റെ മണ്ടയിൽ കെട്ടി വെച്ചിട്ടൊന്നും അല്ല അവർ പാട്ട് പാടുന്നത്. അത് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒഴിഞ്ഞ ഭാഗത്ത് നിന്നിട്ടാണ് ഈ പ്രിയപ്പെട്ട സഹോദരി പാട്ട് പാടുന്നത്. എന്ന് വെച്ചാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. നമ്മൾ കാണുന്നില്ലേ, ഓരോ കുഞ്ഞുങ്ങളുടെയും പേരിലും ഓരോ ചാരിറ്റിയുടെ പേരിലും ഓരോ അസുഖങ്ങൾ ബാധിച്ച് കിടക്കുന്ന ഓരോ വ്യക്തികളുടെ പേരിലും റോഡ് സൈഡിൽ വന്നിട്ട് കൂട്ടം കൂട്ടമായിട്ട് നിന്ന് ബക്കറ്റ് പിരിവും പാട്ടും പാടുന്നത് നമ്മൾ കാണുന്നില്ലേ? പിന്നെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് അന്ധരായിട്ടുള്ള സഹോദരങ്ങൾ വന്ന് നിന്ന് പാട്ട് പാടുന്നത് നമ്മൾ കാണുന്നില്ലേ? അവിടെയൊന്നും ആർക്കും തടയാനൊന്നും വരണ്ട. ഈ പെൺകുട്ടി പാടുന്ന പാട്ടിനെ തടയാൻ വേണ്ടിയിട്ട് എന്തിനാണ് എല്ലാവരും ഇറങ്ങിത്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സഹോദരങ്ങളെ. സത്യം പറയുകയാണെങ്കിൽ ഉള്ളവന് ഇല്ലാത്തവൻ്റെ വിശപ്പിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ. പിന്നെ വേണമെങ്കിൽ പോലീസുകാർക്ക് പറയാം, നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു തരത്തിലും പെട്ട ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത് കേട്ടോ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണേ എന്ന് പറഞ്ഞാൽ കേൾക്കാൻ കൊള്ളാം. ഇത് ഒരു തരത്തിലും അവർ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അവർ ചെറിയ മൈക്ക് സെറ്റ് വെച്ചിട്ടാണ് അവർ പാടുന്നത്. അത് മാത്രമല്ല, അവർ ഒഴിഞ്ഞ ഭാഗത്താണ്, ആൾക്കൂട്ടം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലൊക്കെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, അതും ഒരുപാടൊന്നും ചെയ്യുന്നില്ല. ഒരാഴ്ചയിൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം, അതല്ലെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ പോലും രണ്ടോ മൂന്നോ മണിക്കൂർ അത്ര സമയം അവർ നിൽക്കത്തുള്ളൂ. അവർക്ക് അരി മേടിക്കാനുള്ള പൈസ കിട്ടുമ്പോൾ അവർ പോകുന്നു അവിടെ നിന്ന്. അതിലിപ്പോൾ ആർക്കെന്താണ് തകരാറ്? അത് കേൾക്കുന്ന ആളുകൾക്ക് പൈസ കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ വേട്ടയാടുന്നത് സാറന്മാരെ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ഏതെല്ലാം കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട്, പിന്നെ എന്തിനാണ് ഈ പാവം സ്ത്രീയുടെ പിന്നാലെ അലയുന്നത്?
അവർ തന്നെ പറയുന്നുണ്ട് കുറേയേറെ പോലീസുകാർ അവർക്ക് സപ്പോർട്ടാണ്. പിന്നെ വേറെ ചിലർ മാത്രമേ ഇവരെ ഇങ്ങനെ എതിർക്കുന്നുള്ളൂ. ആ ചിലർ എന്തിനാണ് എതിർക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ഇവരുടെ പേര് ഫൗസി ആയതുകൊണ്ടോ ഇവരുടെ വസ്ത്രം പർദ്ദ ആയതുകൊണ്ടോ ആണോ എന്ന് എനിക്കറിയില്ല. ഞാനത് അങ്ങനെയാണെന്നല്ല പറയുന്നത്, എനിക്കറിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ, ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണല്ലോ. പിന്നെ എനിക്ക് അഭിപ്രായം പറയാം. ആ ഒരു ലെവലിൽ ഞാൻ അഭിപ്രായം പറയുകയാണ്. അങ്ങനെയാണോ എന്ന് എനിക്ക് അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ചെയ്യുന്നത് വളരെ ദ്രോഹമാണ്, വളരെ ദ്രോഹമാണ് അവർ ചെയ്യുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രയോ കുഞ്ഞുങ്ങൾ, എന്നാൽ ചിലർക്ക് പറയാൻ ചിലപ്പോൾ തോന്നും അവർ ചെറിയ കുട്ടിയെയും കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാവാം പോലീസുകാർ അവരെ തടയുന്നത്. അതായത് ഭിക്ഷാടനമൊക്കെ നിരോധിച്ച ഒരു സംസ്ഥാനമാണല്ലോ കേരളം. പക്ഷേ ഇത് ഭിക്ഷയല്ലല്ലോ, അവർ തൊഴിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഭിക്ഷയല്ല. അവർ പാട്ട് പാടി പൈസ ഉണ്ടാക്കുന്നു. അവർക്ക് അറിയാവുന്ന തൊഴിൽ പാട്ടാണ്. യേശുദാസ് എന്ന് പറയുന്ന ആ മഹാഗാന ഗന്ധർവൻ ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം പാട്ട് പാടുന്നു, അദ്ദേഹം അതിന് പറ്റിയ വേതനം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതിന് അർത്ഥം അത് ഒന്നും ആരുടെ ദാനവും ഒന്നുമല്ല. എല്ലാവർക്കും ഹൈ ലെവലിൽ പാടാനൊന്നും പറ്റില്ല. എല്ലാവർക്കും സിനിമയ്ക്ക് പാടാനോ കാസറ്റിന് വേണ്ടിയിട്ട് പാടാനോ ഒന്നും പറ്റില്ല. ചിലർക്ക് ജീവിതത്തിന് വേണ്ടിയിട്ട് അരി മേടിക്കാൻ വേണ്ടിയിട്ട് അവർ തെരുവിൽ പാടുന്നു. അത് അവരുടെ ആ ഒരു സാഹചര്യം മൂലം സംഭവിക്കുന്നതാണ് എന്ന് കരുതിയിട്ട് യേശുദാസിനെ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് ആരും എൻ്റെ മെക്കിട്ട് കയറാൻ വരണ്ട. ആദ്യം ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് കേൾക്കുക. അതിനുശേഷം വിമർശിക്കാൻ വരുന്നവരാണെങ്കിൽ വിമർശിക്കാൻ വരിക. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ തലമുടി ഒരെണ്ണം പറിച്ച് ദൂരോട്ടം കളയും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ പലരും തെറിയായിട്ട് വിചാരിക്കും. തെറിയൊന്നുമല്ല, രോമം എന്നേ ഉദ്ദേശിച്ചുള്ളൂ, അല്ല വേറൊന്നുമില്ല. പിന്നെ എന്ന് വെച്ചാലേ അമ്മയെ തല്ലിയാലും രണ്ടെന്ന പക്ഷമല്ലേ, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. പിന്നീട് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ ഇവരെ ഇങ്ങനെ വേട്ടയാടാതിരിക്കുക. ഇവരെങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ പോറ്റിക്കോട്ടെ. അവർ കക്കുന്നില്ല, മോഷ്ടിക്കുന്നില്ല, പിടിച്ചു പറിക്കുന്നില്ല, ആരെയും കൊല്ലുന്നില്ല, പിന്നെ തട്ടിപ്പുകളൊന്നും നടത്തുന്നില്ല, കുംഭകോണം നടത്തുന്നില്ല, അഴിമതി നടത്തുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഇവർ വ്യഭിചരിക്കുന്നതുമില്ല. പിന്നെന്താണ്? പിന്നെ അവർക്കറിയാവുന്ന അവരുടെ ശബ്ദം വെച്ചിട്ട് അവർ ജീവിക്കുന്നു. അതിനെന്തിനാണ് മറ്റുള്ളവർ ഇടപെടുന്നത്? നാട്ടുകാർ പോലും പറയുന്നത് കേട്ടു നോക്കൂ നിങ്ങൾ. നാട്ടുകാർ പോലും, ഇവരുടെ പാട്ട് കേൾക്കുന്ന ആളുകൾ പറയുന്നത് പോലും നിങ്ങൾ കേട്ടു നോക്കൂ. ഞാൻ കേൾപ്പിച്ചു തരാം.
തെരുവില് പാട്ടുപാടി ജീവിക്കുന്ന ആളാ ഞാൻ. ഒരാളും നോക്കാനില്ല എന്നെ. ഭർത്താവില്ല, ബാപ്പയില്ല, ഉമ്മയില്ല, കൂട്ടം കൂടുമ്പോ പറയാൻ ഇഷ്ടമായിട്ട് ആൾക്കാരുണ്ട്. ഒരാളെന്നെ നോക്കാനില്ല. ഞാൻ എന്റെ 3 വയസ്സുള്ള മോന്റെ ജീവിതമാർഗം ഇങ്ങനെ പാട്ട് പാടിയിട്ടാ. എന്നെ പാടാൻ സമ്മതിക്കുന്നില്ല. ഞാൻ വരുമ്പോ മാത്രമാണ് ഇവിടെ നിയമത്തിന് പ്രശ്നം. ഞാൻ പാടുന്ന ആകെ 2 സ്ഥലത്തെ പാടാൻ അറിയൂ. ആ 2 സ്ഥലത്താണെങ്കിൽ ഇപ്പൊ ഇവർ നിരോധിച്ചു വെച്ചിട്ടാ. എല്ലാ സ്ഥലവും ഇവർ നിരോധിച്ചു വെച്ചു. കോഴിക്കോട് ബീച്ചിൽ പാടാൻ സമ്മതിക്കുന്നില്ല, ഇവിടെ പാടാൻ സമ്മതിക്കുന്നില്ല, എവിടെ ഇവര് പാടാൻ സമ്മതിക്കുന്നില്ല. ഇതിപ്പോ ഞാൻ എന്താ ചെയ്യാ? എത്ര കാലം ഞാൻ ഇങ്ങനെ നടക്കല്? പട്ടിണി കിടക്കുമ്പോ വീട്ടിൽ വന്നു പോണേ. ഇവര് പറയുന്ന സമയത്ത് കൊറേ കാലം വരാണ്ടാവും. പട്ടിണിയാണെന്ന് കാണുമ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു പോണതാ. എന്താ ചെയ്യാ? എന്നെ മാത്രം ഇങ്ങനെ ഓടിക്കുന്നത്. മൊത്തത്തിൽ അറിയണത് ഞാൻ തെരുവ് പാടുന്നത്. എല്ലാവർക്കും അറിയണ ഞാൻ തെരുവ് പാടുന്നതാ. എനിക്ക് മാത്രമാണ് ഇവിടെ പ്രശ്നം.
സൗണ്ടിന്റെ പ്രശ്നമില്ല. ചെറിയ സൗണ്ടാ, ജനങ്ങൾക്ക് ശല്യമില്ല, ആർക്കും ശല്യമില്ല. പിന്നെന്തിനാ അതെ ചെറിയ 2 വയസ്സായ കുട്ടി, 2 വയസ്സായ കുട്ടി ഓടി നടന്നിട്ടാ പാടുന്നത്.
എനിക്ക് മാത്രമാണ്. ഞാൻ എപ്പോ വന്നാലും എന്നെ ഓടിക്കുക. ഞാൻ തിരൂർന്ന് വരുന്നത് അവിടം വരെ. എന്നെ മാത്രം ഓടിക്കുന്നത്. കൊറേ കാലം ഞാൻ സഹിക്കുന്നത്, കൊറേ കാലം ഞാൻ സഹിക്കുന്നത്, കൊറേ കാലം ഞാൻ സഹിക്കുന്നത്. ഞാൻ വരുമ്പോ മാത്രം എന്നെ ഓടിക്കാം. ലിവറിന് പ്രശ്നം ഇത്രയും കാലം ഞാൻ പറഞ്ഞില്ലല്ലോ. ലിവറിന് പ്രശ്നമുള്ള ആളാ ഞാന്. രേഖകൾ എന്റെ കൈമണ്ട്. കാഴ്ച കുറവുള്ള ആളാ ഞാന്. ഇതൊന്നും ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇന്നെ മാത്രം ഇവരിങ്ങനെ ഓടിക്കുന്നു.
കുട്ടി ഓടി കളിക്കാം, കുട്ടി ചെലവിന് വേണ്ടിട്ടാ.
ഞങ്ങൾ ജീവിതം ഞങ്ങൾ കട്ടെടുക്കാനാ പോകുന്നത്.
സൗണ്ടിന്റെ പ്രശ്നമില്ല. സൗണ്ടിന്റെ ഞങ്ങൾക്ക് ഇപ്പൊ പരാതിന്റെ കൊടുക്കട്ടെ. സൗണ്ടിന്റെ പ്രശ്നം ചെറിയൊരു ഇതാണ്, വളരെ ചെറിയ സൗണ്ടിന്റെ പ്രശ്നമില്ല, അങ്ങനൊന്നുമില്ല.
സൗണ്ടിന്റെ പ്രശ്നമൊന്നുമില്ല.
ഞങ്ങൾക്ക് പരാതി ഉണ്ട് ഇവിടെ. ആർക്കെങ്കിലും പരാതി ഉണ്ടെ പറയണോ? ആർക്കും ഇവിടെ പരാതി ഉണ്ടെങ്കിൽ ജീവിതമാർഗത്തിനാ.
ഓഡിഷനില് ഒരു ഓഡിഷനില്
എന്തെങ്കിലും ആയാലും നമ്മളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഒന്ന് പറ്റി കഴിഞ്ഞാൽ നമ്മളൊക്കെ ഉണ്ടാവും. അതുവരെ ഉണ്ടാവും.
നിയമം എല്ലാവർക്കും നിയമം ഒരേപോലെയാണ്. എല്ലാവർക്കും നിയമം ഒരേപോലെ ആവണം. അല്ലാതെ പാവപ്പെട്ടവർക്ക് മാത്രം ഒരു പ്രത്യേക നിയമം ഉണ്ടാകരുത്. ഈ പാവപ്പെട്ടവർ ഓടിക്കുന്നത് ശരിയല്ല. അതിനെതിരെ നടപടി വേണം.
എനിക്ക് മാത്രാണ് പ്രശ്നം. എനിക്ക് എഴുതി തന്നോട്ടെ ഞാൻ പാടരുതെന്ന്. ഇപ്പൊ ഞങ്ങൾ മരിക്കുക എന്തൊക്കെ ചെയ്തോളാം. ഞങ്ങൾ ജീവിക്കാനല്ലേ നിങ്ങളൊക്കെ സഹായം വേണ്ടിയുള്ളൂ. മരിക്കാൻ ആരും സഹായം വേണ്ടല്ലോ. ഞാൻ എന്നെ കൊണ്ട് ജീവിച്ചിരിക്കാന്നാണ് പോലെ നിയമം ആഗ്രഹിക്കണമെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ജീവിക്കാനല്ലേ നിങ്ങൾ പാട്ട് ആവശ്യമുള്ളൂ.
ഒരു ഓഡിഷനില് ഞാൻ ഫ്ലവർ ഷോയില് ഒരു ഓഡിഷനായിട്ട് നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. പാട്ടുകാരെ ഒരു തെരഞ്ഞെടുത്ത് നമ്മൾ കൊണ്ടുപോയി കോമഡി ഷോയിൽ ഒരു തെരഞ്ഞെടുത്ത് അവരുടെ ജീവിത മാർഗത്തിന് വേണ്ടി പല സ്റ്റേജ് പരിപാടികൾ കിട്ടിക്കോട്ടെ എന്നുവെച്ച് നമ്മൾ നടത്തുന്ന ഒരു ഷോ ആണ്. അതിന് ഓഡിഷനായിട്ട് നാം ഓഡിഷൻ
ജനങ്ങൾക്കൊരു ശല്യം തിരക്കില്ല, ഒരാൾക്കും ഇവിടെ ശല്യമില്ല. പിന്നെ അയാൾ വന്നില്ല ആ ഒരു തരത്തില് ജനങ്ങൾക്ക് ശല്യമുണ്ടെ കുഴപ്പമില്ല, ഒരാൾക്കും ഇവിടെ ശല്യമില്ല.
അതിനെ ഫ്ലവർ ഷോയിലും കൂടി വന്ന ഒരു വ്യക്തി കൂടിയാണ്.
മൂപ്പര് പോകുന്നില്ല.
അതായത് അവിടെ നിൽക്കുന്ന ആർക്കും അതിലൊരു ശല്യമില്ല. അവര് തന്നെ പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല, ശബ്ദം കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, വളരെ ചെറിയ ശബ്ദത്തിലാണ് അവർ പാട്ട് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ സഹോദരി പറയുന്നത് എന്താന്ന് വെച്ചാൽ, ജീവിച്ചിരിക്കണമെങ്കിൽ അരി മേടിച്ചേ പറ്റൂ, അപ്പോൾ അതിനു വേണ്ടിയിട്ട് പാട്ട് പാടുന്നതാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം, ഈ കുഞ്ഞിനെയും കൊന്ന് മരിക്കുന്നതിന് എനിക്ക് ആരുടെയും അനുവാദം വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ആ സഹോദരി പറയുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇവരൊരു വേള എന്തെങ്കിലും ഒന്ന് ചെയ്തു പോയാലോ? ഒന്നാമത് അവരെ സംരക്ഷിക്കാനൊന്നും ആരുമില്ല. അവർ തന്നെ പറയുന്നുണ്ട് അവർ ലിവറിന് കംപ്ലൈൻ്റ് ഉള്ള ആളാണ്, കണ്ണിന് ചെറിയ കാഴ്ചക്കുറവുണ്ട്. അപ്പോൾ ഈ 2.5-3 വയസ്സുള്ളൊരു ചെറിയ മോനുമുണ്ട്, മോനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ഈ കുഞ്ഞുമുണ്ട്, ഈ കുഞ്ഞുമാണ് ഇവർക്കൊപ്പം ആകെ ഉള്ളത്. ആ കുഞ്ഞിനെ മുന്നിൽ കണ്ടാണ് അവരുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു അമ്മ വന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ആ മോനെയും കൊണ്ട് ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇവിടെ വന്നിട്ട് പാടുന്ന സമയത്തിന് അതിനെ തടസ്സം നിൽക്കേണ്ട കാര്യം എന്താണ്? അത് കോഴിക്കോട് ബീച്ചിൽ പോലും അവരെ പാടാൻ അനുവദിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു അവർ പാടിക്കോട്ടെ, അതിൽ ഒരു പ്രശ്നവും ഇല്ല, ആർക്കും അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല, അവരെ എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്നു, ആ കുഞ്ഞിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. പിന്നെ എന്താണ് സാറന്മാരെ നിങ്ങൾക്കുള്ള പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്, ഏതെല്ലാം കേസുകൾ അവിടെ ഇവിടെ ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നാലെ പോവൂ, അതല്ലേ നല്ലത്. എന്തിനാണ് ഈ ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ഈ പാവങ്ങളുടെ പിന്നാലെ അലയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അവർ പറയുന്നു കുറേയേറെ പോലീസുമാർ ഇവർക്ക് സപ്പോർട്ടാണ്, പക്ഷെ വേറെ ചില ആളുകളാണ് ഇവർക്ക് സപ്പോർട്ടല്ലാതെ ഉള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത് ജനങ്ങൾ ഇത് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തീരുമാനിക്കൂ, നിങ്ങൾ പറയൂ എന്തുകൊണ്ടായിരിക്കും എന്നുള്ള കാര്യം. അതേക്കുറിച്ചൊന്നും നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് സംസാരിച്ച് പോകുന്നില്ല എന്തായാലും. പക്ഷെ എന്തായാലും ഒരു രാജ്യത്ത് രണ്ട് നീതി, അത് ശരിയല്ല. കുറേ ആളുകൾ തെരുവിൽ അങ്ങനെയാണെങ്കിൽ ഒരു നിയമം വരണം, തെരുവിൽ ആരും പാടാൻ പാടില്ല, തെരുവിൽ ഒരൊറ്റ കുഞ്ഞുങ്ങൾ പോലും പാടാൻ പാടില്ല, ഈച്ച പോലും മുനുമുനുക്കാൻ പാടില്ല എന്നൊരു നിയമം വരണം. അങ്ങനെയാണെങ്കിൽ ഓക്കെ, പറയുന്നത് അംഗീകരിക്കാൻ പറ്റും. ഇത് ആർക്കും ഒരു ശല്യമില്ലാതെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ട് അവർ പിന്നെ ഇതുപോലെ ഒരു കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഇങ്ങനെ പാട്ട് പാടുമ്പോൾ പാട്ട് പാടി അവർക്ക് അരി മേടിക്കാനുള്ള പൈസ കിട്ടുമ്പോൾ അവർ ആ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് പോകും. അതിലെന്ത് തെറ്റാണുള്ളത്? ഇനി എന്താ മറ്റാരെങ്കിലും കട്ടിലിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ജീവിക്കാത്തതാണോ ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം? ഇവർ ആ ഒരു രീതിയിൽ ജീവിക്കാതെ ഇത്രയും മാന്യമായ രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെ എന്തിനാണ് വിമർശിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ഒന്ന് മനസ്സിലാക്കൂ. ഈ പിഞ്ചു കുഞ്ഞിനെ കൺവെട്ടത്തുനിന്ന് മാറ്റി നിർത്തിയിട്ട് അവരാരുടെയും കൂടെ പോകുന്നില്ല. അവർ ഈ കുഞ്ഞിനെ കണ്ണാലെ കൊണ്ടു നടന്നിട്ട് അവർ തെരുവോരത്ത് പാട്ടുപാടി ജീവിക്കുന്നു. അതിനെന്തിനാണ് തടസ്സം നിൽക്കുന്നത്? അതുകൊണ്ട് ആർക്ക് എന്ത് ലാഭമാണുള്ളത്? ഇവരെ തടയുമ്പോൾ, ഇവരുടെ ഈ കണ്ണുനീരിങ്ങനെ ഇറ്റിറ്റ് വീഴുമ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സുഖമാണ് കിട്ടുന്നത്? നാട്ടുകാരൊന്നടങ്കം ഇവർക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഇത് ഒരു ജനാധിപത്യ രാജ്യമാണെന്നുള്ള കാര്യം കൂടി സാറന്മാർ മറക്കരുത് ഒരിക്കലും. കാരണം ഇത് ഇന്ത്യയാണ്. ഈ ഇന്ത്യക്കകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളതിൻ്റെ പേരിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത് എന്ന് കരുതി ഞാൻ ആരെയും ഒരു തരത്തിലും മറ്റാരെയും ഞാൻ അപമാനിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലും ഇതല്ല. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാനിവിടെ തുറന്നു പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും ഒരു അമ്മയാണ്. ഈ പറയുന്നത് പോലെ ആരും സംരക്ഷിക്കാനില്ലാതെ വന്നു കഴിഞ്ഞാലുള്ള ഒരു വ്യക്തിയുടെ വേദന എത്രത്തോളം ആണെന്നുള്ളത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അതേ അവസ്ഥയിൽ നിൽക്കണമെന്നില്ല. പക്ഷേ നല്ലൊരു മനസ്സുണ്ടായാൽ മതി. എന്നാൽ പറയും നിങ്ങളത്ര നല്ല കേമിയാണോ എന്ന് ചോദിക്കും. ഞാൻ അത്ര നല്ല കേമിയൊന്നും ആയിരിക്കില്ല. പക്ഷേ എന്നാലും മറ്റൊരാളുടെ സങ്കടം മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്. അതിന് പറ്റിയൊരു മനസ്സൊക്കെ എനിക്കുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയെ ഇനിയെങ്കിലും വേദനിപ്പിക്കാതിരിക്കൂ. അതിനു വേണ്ടിയിട്ട് സാറന്മാരോട് അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് അവരെ അങ്ങ് അവരെ പാട്ടിന് വിടൂ. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അവരെ നിങ്ങൾ ഒരു കണക്കിന് നിങ്ങൾക്ക് അഭിമാനിക്കാം. അവരെ ഒരു ലോഡ്ജിൽ നിന്നോ ഒരു മുറികളിൽ നിന്നോ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട അവസ്ഥ അവർ വരുത്തുന്നില്ലല്ലോ. അവർ തെരുവിൽ പാടുകയല്ലേ ചെയ്യുന്നത്. അത് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ. നിങ്ങൾ എത്രയോ പേരെ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു ലോഡ്ജ് മുറികളിൽ നിന്നൊക്കെ. പക്ഷേ അതിനവർ നിന്ന് തരുന്നില്ലല്ലോ. അവരവരുടെ കുഞ്ഞിനെ നോക്കി അവർ മാന്യമായിട്ട് ജീവിക്കുകയല്ലേ. അതിനാണ് അവർക്ക് കൊടുക്കേണ്ട ഒരു ബിഗ് സല്യൂട്ട് എന്ന് പറയുന്നത്. അല്ലാതെ അവരെ പിന്നാലെ നടന്ന് അവരെ സങ്കടപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് എന്തായാലും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും നന്ദി, നമസ്തേ.